Arise, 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 arise. One thing we ask of you, one thing that we desire, that as we worship you, Lord, come and change our lives. Arise, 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 take your place, be enthroned on our praise. Arise, King of kings, holy God, as we sing, arise, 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 arise.
കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും ഹോപ്പ് ഓഫ് ഗ്ലോറി എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ധാരാളം അത്ഭുതങ്ങൾ ചെയ്യട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വളരെ പ്രാർത്ഥനയോടെ തികഞ്ഞ ദൈവാശ്രയത്തോടു കൂടി നമുക്ക് ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. ഒരു വാക്ക് ആരംഭത്തിലെ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞാട്ടെ: കർത്താവേ, ഇന്ന് നീ എന്നോട് സംസാരിക്കണം, ഇന്ന് നീ എന്നെ തൊടണം, ഇന്ന് ഞാൻ അഭിമുഖീകരിക്കുന്ന വിഷയത്തിലേക്ക് നിന്റെ കൈ ഇറങ്ങി വരണം. യേശുവിൻ നാമത്തിൽ അങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. പരിശുദ്ധാത്മാവ് നിന്റെ കുഞ്ഞുങ്ങളുടെ അകത്തത് ചെയ്യാൻ തുടങ്ങുന്ന കൃപയ്ക്ക് ഞങ്ങൾ ഒരുമിച്ച് നന്ദി പറയുന്നു കർത്താവ്. വളരെ പ്രാർത്ഥനയോടെ തികഞ്ഞ ദൈവാശ്രയത്തോടുകൂടി വളരെ ആത്മാർത്ഥതയോടുകൂടി നിങ്ങളുടെ മുമ്പിലെ TV സ്ക്രീനിലേക്ക് നിങ്ങൾ കണ്ണുവെട്ടാതെ ശ്രദ്ധിച്ചിരിക്കുക. ദൈവം നിങ്ങളെ ഇന്ന് പകൽ ശക്തമായി സ്പർശിക്കും. ആമേൻ.
പൗലോസ് പറയുന്നത് സ്വർണത്തെ പറ്റി പറയുന്നു, വെള്ളിയെ പറ്റി പറയുന്നു, കല്ലിനെ പറ്റി പറയുന്നു, മരത്തെ പറ്റി പറയുന്നു, വൈക്കോലിനെ പറ്റി പറയുന്നു, പിന്നെ ഒരെണ്ണോടെയുണ്ട് കച്ചിയാന്ന് തോന്നുന്നു, കച്ചിയെ പറ്റി പറയും. ഇത് ചേർത്ത് പണിയുന്നവര് പണിതുകൊള്ളട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ പ്രതിഫലം വീതിക്കുന്ന സമയത്ത് അവസാനം അത് വെളിപ്പെട്ടു വരും. എന്താ അങ്ങനെ കൊടുത്തേക്കുന്നത്?
ഇത് മുഴുവനും തീ കൂടെ കടത്തിവിട്ടാൽ, ഈ 6 സാധനത്തെ തീ കൂടെ കടത്തിവിട്ടാൽ സ്വർണം ഇച്ചിരി കൂടെ മാറ്റമുണ്ടാകും, വെള്ളിക്ക് ഇച്ചിരി കൂടെ മാറ്റമുണ്ടാകും, കല്ല് ഒരു തീക്കനൽ നിറത്തിലേക്ക് മാറും, പക്ഷെ മരം മൊത്തം കത്തി ചാരമാകും, കച്ചി കാണത്തുപോലുമില്ല. പുല്ലിന്റെ കാര്യം പറയണ്ട, അതും തീരും. ഇവിടെ 3 കാര്യങ്ങൾ വിശേഷതയുള്ളതും 3 കാര്യങ്ങൾ വിശേഷത കുറവുള്ളതുമായിട്ടാ പൗലോസ് അവതരിപ്പിക്കുന്നത്. ശ്രദ്ധിച്ചോണേ. അപ്പൊ 3 വിലയേറിയതും 3 വില കുറഞ്ഞതുമായ അനുഭവങ്ങൾ. തീയിലൂടെ കടത്തിവിട്ടാൽ ശേഷിച്ച് നിൽക്കുന്ന, അഥവാ തീ കത്തിയാലും നശിപ്പിക്കാതെ നിൽക്കുന്ന മൂന്നെണ്ണവും, തീ കത്തിയാൽ നശിച്ചു പോകുന്ന മൂന്നെണ്ണവും. ദൈവസഭ എന്ന് പറയുന്ന യേശു ക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനത്തിന്റെ മേൽ വേറൊരു പാരമ്പര്യം കയറ്റി പണിയാൻ ദൈവം ആരെയും അനുവദിച്ചിട്ടില്ല. ആദിമസഭയുടെ കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ, ഇവിടെ പൗലോസ് അത് പരാമർശിക്കുന്നുണ്ടെങ്കിലും ഗലാത്യ ലേഖനം എഫേസ്യ ലേഖനം ചേർത്ത് പഠിച്ചാലേ ഈ ഭാഗം മനസ്സിലാകത്തുള്ളൂ. എന്താണ് ഇതിന്റെ പരാമർശ വിഷയം? ദൈവസഭ എന്ന് പറയുന്ന പ്രത്യേക സ്ഥാപനത്തിന്റെ അടിസ്ഥാന കല്ല് നസ്രായനായ യേശുവാണെങ്കിൽ ആ കല്ലിന്റെ മുകളിൽ യഹൂദ പാരമ്പര്യം കയറ്റി പണിയാൻ നോക്കിയ പത്രോസ് ഉൾപ്പെടെയുള്ള മുഴുവൻ പുള്ളികളോടുമായിട്ട് പൗലോസ് ശ്ലീഹ പറയുക, ഒരു പാരമ്പര്യം അതിന്റെ മുകളിൽ കയറ്റി പണിയാൻ നോക്കരുത്. ബോധ്യമാകുന്നുണ്ടോ? ദൈവസഭയ്ക്കകത്ത് പാരമ്പര്യം ഉണ്ടാകരുത്. ഞാൻ ആ പാലക്കാട് ചർച്ചയിൽ പ്രസംഗിച്ചപ്പോഴത്തേക്കിന് ഇങ്ങനെ പറഞ്ഞു, പണ്ടൊക്കെ സാക്ഷി പറയാൻ എഴുന്നേക്കുന്നവർ പറയും, ഞാനൊരു റോമൻ കത്തോലിക്ക കുടുംബത്തിൽ നിന്ന് കർത്താവിനെ കണ്ടുമുട്ടി. നിങ്ങൾ നോക്കിക്കോ, ഒരു 2 വർഷം കഴിയുമ്പം പറയും, ഞാനൊരു പെന്തിക്രിസ്തു കുടുംബത്തിന്റെ അകത്ത് നിന്ന് യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടി. ഉണ്ടെന്നില്ല കേട്ടോ, വ്യാപിക്കട്ടെ. എന്താ കാര്യം എന്നറിയാവോ? സ്തോത്രം. ഭയങ്കര പാരമ്പര്യമായി പോയി. വന്നു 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 വന്ന് വന്ന് ചുമക്കാൻ പറ്റാത്ത പാരമ്പര്യങ്ങൾ കൊണ്ട് മറ്റ് നാമധേയ സഭകളെ തോപ്പിച്ച് പെന്തിക്കോസ്ത് ഇവിടെ വാഴ്ച നടത്തുമ്പോൾ പരിശുദ്ധാത്മാവ് ശക്തിയോടെ പറയുന്നു, എന്തുകൊണ്ട് അങ്ങനെ പറ്റിപ്പോയെന്നറിയാമോ? യേശു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനത്തിന്റെ മേൽ കർത്താവ് ആഗ്രഹിക്കാത്ത പാരമ്പര്യം കയറി വന്നപ്പോൾ കർത്താവിന്റെ ഹൃദയത്തിലുള്ള സഭ വഴിമാറിപ്പോയി. അതിന്റെ ഇടയിൽ നിന്ന് ദൈവത്തിനൊരു പുതിയ സഭയെ എഴുന്നേൽപ്പിക്കണം. അതിനുവേണ്ടി പൗലോസ് പറയുന്നത്, അത് ഘനമുള്ള ഒരു സഭയായിരിക്കും. എത്ര പേർക്ക് അതിൽ നിൽക്കാൻ ആഗ്രഹമുണ്ട്?
വീട് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് നിന്ന് തീ പിടിച്ചെന്നറിഞ്ഞാൽ ഒരു മനുഷ്യൻ ഓടി രക്ഷപ്പെടാം. പാരമ്പര്യം പറയുന്നവൻ സ്വർഗത്തിൽ പോകത്തില്ലെന്ന് ഞാൻ പറയത്തില്ല. പാരമ്പര്യം പറയുന്നവൻ രക്ഷ പ്രാപിക്കത്തില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ പാരമ്പര്യം പണിയുന്നവന്റെ പ്രവൃത്തി ഭൂമിയിൽ നശിച്ചു പോകും. അവന് ദൈവരാജ്യം കിട്ടിയേക്കാം. പക്ഷെ വിശ്വസിക്കുന്ന നിന്നോട് പറയുന്നു, പാരമ്പര്യം പറയാനോ പഴക്കം പറയാനോ അല്ല ദൈവം നിന്നെ വിളിച്ചത്. യേശു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനത്തിന്റെ മേൽ നിന്ന് സന്ദർശിക്കാനോ കർത്താവ് നിന്നെ വിളിച്ചത്. രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ, അഭിഷേകത്താൽ ജയം വ്യാപരിക്കട്ടെ. ഞാൻ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്തു, നല്ലത് പറയണ്ട. ഞാൻ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി ചെയ്തു, നല്ലത് പറയണ്ട. കാര്യം ഇത് തെളിവായി വരുന്ന ഒരു സമയമുണ്ട്. ഇതിനെല്ലാം കൂടെ തീ കൂടെ കടത്തി വിടുന്ന പൗലോസ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയല്ലേ വാക്യം വായിച്ചേ, 12-ാമത്തെ വാക്യം.
അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്, മരം, പുല്ല്, വൈക്കോൽ എന്നിവ പണിയുന്നുവെങ്കിൽ അവനവന്റെ പ്രവൃത്തിക്ക് വെളിപ്പെട്ടു വരും.
ആ ആ
ആ ദിവസം അതിനെ തെളിവാകും.
ആ
അത് തീയോടെ വെളിപ്പെട്ടു വരും.
ആ ദിവസം എന്ന് പറയുന്നത് കർത്താവിന്റെ ദിവസമാണ്. പോട്ടെ, വായിച്ചോ വായിച്ചോ.
ഓരോരുത്തന്റെ പ്രവൃത്തി ഇന്ന വിധം എന്ന് നീ തന്നെ ശോധന ചെയ്യും.
ആ ആ
ഒരുത്തൻ പണിത പ്രവൃത്തി നിലനിൽക്കും എങ്കിൽ അവന് പ്രതിഫലം കിട്ടും.
ആ ഓക്കെ, അടുത്തത്
ഒരുത്തന്റെ പ്രവൃത്തി വെന്തുപോയെങ്കിൽ അവന് ഛേദം വരും, താനോ രക്ഷിക്കപ്പെടും, എന്നാൽ തീയിൽ കൂടി എന്ന പോലെ അത്രേ.
നോക്കിയേ, താനോ രക്ഷിക്കപ്പെടും എന്നാൽ തീയിൽ കൂടി അത്രേ. അതാ ഞാൻ ആ വാക്യം അങ്ങനെ പറഞ്ഞത്. ഒരുത്തൻ പാരമ്പര്യം പറഞ്ഞ് സഭയ്ക്കകത്ത് ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല, സ്വർഗത്തിൽ പോകും, രക്ഷിക്കപ്പെടുകയും ചെയ്യും. പക്ഷെ അവൻ ഭൂമിയിൽ വെച്ച് ചെയ്തതെല്ലാം ഛേദിക്കപ്പെട്ടു പോകും. അതിനുവേണ്ടിയല്ല ഞാൻ കർത്താവിനെ സേവിക്കുന്നത്. ഞാൻ കർത്താവിനെ സേവിക്കുന്നത് ഉയരത്തിൽ ചെല്ലുമ്പോൾ അസാധാരണമായ പ്രതിഫലങ്ങളുടെ നടുവിൽ നിൽക്കാൻ വേണ്ടി ഞാൻ കർത്താവിനെ സേവിക്കുന്നത്. അതുകൊണ്ട് ദൈവസഭയോട് ഷെയർ ചെയ്യാൻ പരിശുദ്ധാത്മാവിനോട് ഇങ്ങനെ പറയുന്നു. രണ്ട് കാര്യങ്ങളോട് ചേർത്ത് ഞാൻ പറയാം. കൃഷിക്കകത്ത് മനുഷ്യന്റെ ശ്രമമില്ലാതെ വിത്ത് പൊട്ടി പുറത്തു വരുമെങ്കിൽ, കൃഷിക്കകത്ത് ഒരു വിത്ത് പൊട്ടി പുറത്തു വരുന്നത് മനുഷ്യന്റെ സഹായമില്ലാതെയാണെങ്കിൽ, അതുപോലെ തന്നെ കെട്ടിടം നിലനിർത്തുന്നത്, പണിയുന്നവനാണെങ്കിലും നിലനിർത്തുന്നത് മനുഷ്യന്റെ സഹായമില്ലാതെയാണെങ്കിൽ, പരിശുദ്ധാത്മാവ് ശക്തിയോടെ പറയുന്നു, ദൈവസഭയും നിലനിൽക്കുന്നത് ആരുടെയും സഹായമില്ലാതെയാ.
സ്തോത്രം ചെയ്യാൻ പറ്റുന്നവരുണ്ടോ പറ. കർത്താവിന്റെ സഭ ഭൂമിയിൽ നിലനിൽക്കുന്നത് ഒരുത്തരുടെ സഹായം ഇല്ലാതെ. പെട്ടകം പിടിച്ചോണ്ട് പോകുമ്പോ ഈ കാളയുടെ പുറത്ത് പെട്ടകം കെട്ടിവെച്ചോണ്ട് പോകുന്നത് നിയമം, ലേവ്യ നിയമം, പുരോഹിതൻ പെട്ടകം ചുമക്കണമെന്നാ. നിയമം തെറ്റിച്ചുകൊണ്ട് കാളവണ്ടിയിൽ പെട്ടകം കൊണ്ടുപോകുമ്പോൾ ആ പെട്ടകം ഒന്ന് ഇളകി കാള വിരണ്ടപ്പം പെട്ടകം ഇളകുന്ന കണ്ട് താഴെ പോകുമോ എന്ന് വിചാരിച്ച ഉസ്സ കയറി തൊട്ടത്. താഴെ പോകുമോ എന്ന് വിചാരിച്ച് ഉസ്സ കയറി തൊട്ടപ്പോൾ ആ പെട്ടകം അവനെ നശിപ്പിച്ചു കളഞ്ഞാണ് തിരുവെഴുത്ത് പറയുന്നത്. ഞാൻ അതിന്റെ ആദ്യം പഠിച്ചൊരു കാര്യം പറയാം. ഉസ്സ തൊട്ടതൊന്നും അല്ല വിഷയം, പെട്ടകത്തിന് ഒരുത്തന്റെ സഹായം വേണ്ട. അയ്യോ, ശക്തിയോടെ കാര്യം പറഞ്ഞാട്ടെ. താഴെ പോയാൽ, ഇനി മറിഞ്ഞ് താഴെ പോയാലും നിവർന്നിരുന്ന് കഴിഞ്ഞാലും താഴെ കടന്നാലും പെട്ടകത്തിന് പെട്ടകത്തിൻ്റെതായ ശക്തിയുണ്ട്. ഒരുത്തന്റെ സഹായം വേണ്ട പെട്ടകത്തെ നിലനിർത്താൻ. അതുകൊണ്ട് ഇന്ന് പകൽ ശക്തിയോടെ പരിശുദ്ധാത്മാവ് പറയുന്നു, ദൈവസഭയെ പണിതത് യേശുവിന്റെ കാൽവറി ക്രൂശാണെങ്കിൽ, അവന്റെ രക്തത്തിനകത്ത് നിന്ന് സഭ ഭൂമിയിൽ പ്രസവിച്ചതെങ്കിൽ, ആര് കൈയടിക്കാനില്ലെങ്കിലോ, ആര് സ്തോത്രം പറയാനില്ലെങ്കിലോ, ആര് നട്ടലുറക്കാനില്ലെങ്കിലോ, അവന്റെ വേദനയ്ക്കകത്ത് നിന്ന് സഭ പുറത്തു വന്നതെങ്കിൽ, സഭയുടെ വാണിരിക്കുക, സഭയുടെ ജയിച്ചിരിക്കുക, സഭയുടെ വളർന്നിരിക്കുക. അഭിഷേകത്തെ ജയം വ്യാപരിക്കട്ടെ. വിശ്വസിക്കുന്നവർക്കായിട്ട് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുകയാ. ഇനി ചേർത്തൊരാശയം പറയാ, ആരാ സഭയെന്ന് ചോദിച്ചാൽ അത് ഞാനാ. ഞാൻ നിൽക്കുന്നത് ആരുടെയും പ്രത്യേക പരിഗണന കൊണ്ടല്ല. ഞാൻ നിൽക്കുന്നത് ആരുടെയും പ്രത്യേക സഹായം കൊണ്ടല്ല. ഞാൻ നിൽക്കുന്നത് ആരുടെയും പ്രത്യേകമായ കൈത്താങ്ങൽ കൊണ്ടല്ല. എവിടെ നിന്നാണോ ഞാൻ പുറത്തു വന്നത് അവന്റെ അടിസ്ഥാനത്തിന് മേല ദൈവം എന്നെ നിർത്തിയിരിക്കുന്നത്. എത്ര പേർക്ക് ബോധ്യമാകുന്നുണ്ട്? എത്ര പേർക്ക് ഇത് ബോധ്യമാകുന്നുണ്ട്? വിശ്വസിക്കുന്നവർ ശക്തിയോടെ പകൽ തിരിച്ചറിയുക. ആരൊക്കെ പറഞ്ഞാലും നീ തകർന്നു പോകത്തില്ല. ആരൊക്കെ പറഞ്ഞാലും നീ ഉടഞ്ഞു പോകത്തില്ല. ആരൊക്കെ പറഞ്ഞാലും നീ നശിക്കത്തില്ല. കൂടെ പാടാനും കൂടെ പ്രാർത്ഥിക്കാനോ ആരുമില്ലെങ്കിലും ദൈവം നിന്നെ നിവരെ നിർത്തും. അതിന്റെ കാര്യം, നീ സഭയാണെങ്കിൽ, നീ നിൽക്കുന്ന അടിസ്ഥാനത്തിലാണെങ്കിൽ ദൈവം നിന്നെ ശക്തിയോടെ നിർത്തും. യേശുവിന്റെ രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ, അഭിഷേകത്താൽ ജയം വ്യാപരിക്കട്ടെ. വിശ്വസിക്കുന്നവരോട് പരിശുദ്ധാത്മാവ് പറയുന്നു, എറിഞ്ഞ വിത്ത് തന്നെ പൊട്ടുന്നത് പോലെ നീ തന്നെ മുളയ്ക്കാൻ പോകുകയാ, നീ തന്നെ ഫലം കായ്ക്കാൻ പോകുകയാ. നീ അറിയാതെ നിന്റെ അകത്ത് നിന്ന് ഫലം പുറത്തു വരുന്ന, നീ അറിയാതെ നിന്റെ അകത്ത് നിന്ന് ദൈവത്തിന്റെ പദ്ധതികൾ പുറത്തു വരുന്ന, അത് നീ കൈതട്ടിയാലും കൈതട്ടിയില്ലെങ്കിലോ, നീ തുള്ളിച്ചാടിയാലും തുള്ളിച്ചാടിയില്ലെങ്കിലോ, നീ അറിയാതെ നിന്റെ അകത്ത് നിന്ന് ഫലം പൊട്ടി പുറത്തു വരുന്നത് പോലെ നിന്റെ അകത്ത് നിന്ന് പുറത്തു കൊണ്ടുവരുന്ന ഒരു മാസ്റ്റർ പദ്ധതി കർത്താവിനുണ്ട്.
ഓ ബോധ്യമാകുന്നവരുണ്ടെങ്കിൽ ശക്തിയോടെ പകൽക്കാലം പിടിച്ചോണം. ഈ വേദിയിൽ എനിക്ക് മുമ്പ് ഒരു ചെറുപ്പക്കാരനായി നടക്കുമ്പോൾ അദ്ദേഹം അറിഞ്ഞില്ല അകത്തൊരു വിത്ത് വീണ കാര്യം. അകത്ത് വിത്ത് വീണപ്പോൾ സമുദായം പൊട്ടിയിട്ട് അതിന്റെ അകത്ത് ഫലം കായ്ച്ചെങ്കിൽ ഇന്ന് പകൽ വിശ്വസിക്കുന്നവർ ഞാൻ പറയാ, നിന്റെ അകത്തെറിഞ്ഞ ഫലം ദൈവാത്മാവായി എറിഞ്ഞതെങ്കിൽ അതിനെ പൊട്ടിച്ച് പുറത്തു കൊണ്ടുവരാ ആരുടെ സഹായവും വേണ്ട. യേശുവിന്റെ രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. ഞാൻ നിൽക്കുന്ന അടിസ്ഥാനം ഗ്ലോബൽ വർഷിപ്പ് സെന്റർ അല്ല. എന്നെ നിർത്തിയിരിക്കുന്നത് ക്രിസ്തുവിലാ. എന്നെ നിർത്തിയിരിക്കുന്നത് ക്രിസ്തു എന്ന അടിസ്ഥാനത്തിലാ. യേശു എന്നെ ഇട്ടിരിക്കുന്ന അടിസ്ഥാനത്തിന്മേലല്ലാതെ വേറൊന്നിടാൻ ആർക്കും പറ്റത്തില്ലെങ്കിൽ കർത്താവിന്റെ അടിസ്ഥാനത്തിൽ നിൽക്കുന്ന നിന്റെ അകത്ത് നിന്ന് ഇന്ന് പകൽ വിത്ത് പൊട്ടി പുറത്തു വരികയാ. ശക്തിയോടെ കർത്താവിനെ ആരാധിക്കട്ടെ. അതിനകത്ത് ദൈവത്തിന്റെ കൃപയുടെ ശക്തി വെളിപ്പെടുത്തുന്ന ഒരു വാക്യം പരിശുദ്ധാത്മാവ് പറയുന്നു, കുഞ്ഞെ, നീ ഭൂമിയിൽ ചെയ്യുന്നതല്ല കത്തിപ്പോകുന്ന ചാരത്തിന് സമാനമാ. നീ ഭൂമിയിൽ കാട്ടിക്കൂട്ടുന്നതല്ല തീ കൂടെ പോയോ അതെല്ലാം നിർവീര്യമായി പോകു, നിലനിൽക്കുന്നതായിട്ടൊന്നും കാണത്തില്ല. പക്ഷെ അവൻ പറയാൻ തുടങ്ങിയാൽ, അവൻ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ, അവന്റെ കൂടെ ചലിക്കാൻ തുടങ്ങിയാൽ അതെല്ലാം നിലനിൽക്കുകയോ. യേശുവിന്റെ രക്തത്താൽ ജയം വ്യാപരിക്കുന്നു. പരിശുദ്ധാത്മാവ് ഈ സമയം എന്നോട് പറയുന്നു, ചിലർക്ക് ദൈവം ഉറപ്പ് കൊടുക്കുക, ചിലർക്ക് ദൈവം ഉറപ്പ് കൊടുക്കുക, ചിലരുടെ അകത്ത് ദൈവം ഉറപ്പ് കൊടുക്കുക, ചിലരുടെ അകത്ത് ദൈവം അസാധാരണമായി ഉറപ്പ് കൊടുക്കുന്നു. ഞാൻ നിൽക്കുന്നത് ക്രിസ്തു എന്ന അടിസ്ഥാനത്തിന്റെ മേലാ. എന്റെ അകത്ത് നിന്ന് ഫലം പുറത്തു വരുന്നത് എന്റെ കഴിവ് കൊണ്ടല്ല, എന്റെ മിടുക്ക് കൊണ്ടല്ല, എന്റെ ശ്രമം കൊണ്ടല്ല, എന്റെ ശ്രമം കൊണ്ടല്ല, എന്റെ അകത്ത് കിടക്കുന്ന വിത്തിന്റെ ഫലമുണ്ട്, അത് പുറത്തു വരുന്നത്. ഇത് തിരിച്ചറിയാതെ പോകരുത്, ഇത് മനസ്സിലാക്കാതെ പോകരുത്. ഇന്ന് പകൽ ശക്തിയോടെ കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത ശക്തിയോടെ ചില മിനിറ്റുകൾ കർത്താവിനെ മഹത്വീകരിക്കാൻ പറ്റുമെങ്കിൽ ശക്തിയോടെ പകൽക്കാലം മഹത്വീകരിച്ചോണം. നിന്റെ അകത്ത് വിത്തിട്ടത് ദൈവമാ, നീ സഭയാണുള്ള കാര്യം തിരിച്ചറിയുക. യേശു എന്ന അടിസ്ഥാനത്തിന്റെ മേൽ വേറൊന്ന് പണിയാൻ നോക്കുന്നവർ പണിയട്ടെ, പക്ഷെ അവരുടെ പ്രവൃത്തി തകർന്നു പോകും. നീ അതിനകത്ത് നിൽക്കുക, നീ പണിയാൻ നോക്കണ്ട, അവൻ നിന്നെ പണിയട്ടെ. ചിലർ ഓടി നടന്ന് പല കാര്യങ്ങൾ ചെയ്യുക, ചിലർ ഓടി നടന്ന് സ്വന്തം അകത്ത് കിടക്കുന്ന വിത്തിനെ പൊട്ടിക്കാൻ നോക്കുക. കുഞ്ഞാ, നിനക്ക് തെറ്റിപ്പോയി, നീ എത്ര ശ്രമിച്ചാലും നിന്റെ അകത്ത് കിടക്കുന്ന വിത്ത് പൊട്ടത്തില്ല. വിത്ത് പൊട്ടുന്നത് ഇട്ടവൻ തീരുമാനിക്കണം. വിത്ത് വിളയണമെങ്കിൽ അത് ഇട്ടവൻ തീരുമാനിക്കണം. വിത്ത് ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ അത് ഇട്ടവൻ തീരുമാനിക്കണം.
രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ സംസാരിക്കുന്ന ഈ തിരുവെഴുത്തിന്റെ മുമ്പാകെ ഹൃദയം തുറന്ന് കണ്ണുകൾ അടച്ച് മനസ്സ് തുറന്ന് എത്ര പേർക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ? എന്നെ ദൈവം കൊണ്ടു നിർത്തിയത് വ്യാപാര ഭവന ഓഡിറ്റോറിയത്തിന്റെ അകത്തല്ല, ദൈവത്തിന്റെ സഭയ്ക്കകത്താ. ഈ സഭയുടെ അടിസ്ഥാനം രഞ്ജിത്ത് പാസ്റ്റർ അല്ല, അസോസിയേറ്റ് പാസ്റ്റർമാരല്ല. സഭയുടെ അടിസ്ഥാനം കമ്മിറ്റി അല്ല. സഭയുടെ അടിസ്ഥാനം യേശു ക്രിസ്തുവാ. സഭയുടെ അടിസ്ഥാനം യേശു ക്രിസ്തുവാ. ആരൊക്കെ പോയാലും, ആരൊക്കെ ഇറങ്ങിപ്പോയാലും, ആരൊക്കെ വിട്ടുപോയാലും, ആരൊക്കെ വരുന്നില്ലെന്ന് പറഞ്ഞാലും ഇട്ടിരിക്കുന്ന അടിസ്ഥാനത്തിന്റെ മേൽ അവൻ തന്റെ സഭയെ വളർത്തുക. വിശ്വസിക്കുന്നവർ ശക്തിയോടെ കർത്താവിനെ ആരാധിക്കട്ടെ. കൃപ, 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 കൃപ. അഭിഷേകത്തെ ജയം വ്യാപരിക്കട്ടെ. നിന്റെ ദേശത്ത് നീ സഭയാ. നിന്റെ അടിസ്ഥാനത്തിന്റെ പേര് യേശുവെന്ന. നീ താമസിക്കുന്ന ചെറ്റക്കുടിലിനകത്തായിരിക്കാം, പക്ഷെ നിന്റെ അടിസ്ഥാനം ക്രിസ്തുവാ. ആ ചെറ്റക്കുടിലിനകത്ത് നിന്ന് ഒരുത്തനും പണിയാൻ പറ്റാത്ത വലിയൊരു പണി നിന്റെ അകത്ത് നടക്കുന്നുണ്ട്. അതൊരു വലിയ കെട്ടിടത്തിന്റെ പണിയാ. ആ കെട്ടിടത്തിന്റെ പേര് സഭയെന്ന. ആ സഭയ്ക്കകത്ത് അവൻ തന്റെ ആത്മാവിനെ പകരുന്നത്. കൃപ, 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 കൃപ. വചനമർമ്മങ്ങളുടെ കലവറ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ തുറക്കുക. ചിലർക്ക് ധൈര്യം കാണത്തില്ല പറയാൻ, പക്ഷെ ധൈര്യമുള്ളൊരു തലമുറയെ പരിശുദ്ധാത്മാവ് എഴുന്നേൽപ്പിക്കാൻ പോകുക. ആരുടെ മുഖം നോക്കി തലകുനിച്ച് ഓച്ചാനിച്ച് നിൽക്കാത്തൊരു തലമുറയെ പരിശുദ്ധാത്മാവ് എഴുന്നേൽപ്പിക്കാൻ പോകുക. ഈ വെളിപ്പാടുള്ള ഒരു തലമുറയെ ദൈവം എഴുന്നേൽപ്പിക്കാൻ പോകുക. ഇന്ന് പകൽ നിന്റെ വീട്ടിൽ, നിന്റെ ജീവിതത്തിൽ, നിന്റെ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അത് പ്രാർത്ഥിച്ചതിന്റെ അല്ല, വിത്തെറിഞ്ഞതിന്റെ ഗുണമാ. വിത്ത് വന്ന് വീണത്, പൊട്ടി കിളുക്കുന്നത്. 1-2 മിനിറ്റ് പ്രാർത്ഥിച്ചേ, 1-2 മിനിറ്റ് പ്രാർത്ഥിച്ചേ. ഇന്ന് പകൽ എത്ര പേർക്ക് ശ്രമം എടുത്ത് ദൂരെ കളയാ. നീ ഭൂമി കൊണ്ട് നട്ടോ, നീ വെള്ളം ഒഴിച്ചോ, പക്ഷെ നീ പറയുന്ന പോലെ അല്ല നീ നട്ട സാധനം ഫലം കായ്ക്കുന്നത്. നീ പറയുന്ന സമയത്തല്ല അത് പൂവിടുന്നത്. നീ പറയുന്ന സമയത്തല്ല അതിന്റെ കാ പുറത്തു വരുന്നത്. പ്രകൃതി നിയമം പോലും ഇങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് വിശ്വസിച്ചുകൂടാ? നട്ടത് കർത്താവാണെങ്കിൽ, നട്ടത് കർത്താവാണെങ്കിൽ, നട്ടത് കർത്താവാണെങ്കിൽ, എന്റെ സമ്മതമില്ലാതെ ഞാൻ ഉറങ്ങിയാലും ഉണർന്നാലും എന്റെ അകത്ത് കിടക്കുന്നത് പൊട്ടിക്കിളുത്തിരിക്കുക. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ആ കരം തട്ടി കർത്താവിന് മഹത്വം കൊടുക്കുക. യേശുവിന്റെ രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ, അഭിഷേകത്താൽ ജയം വ്യാപരിക്കട്ടെ. ശകബല ധീരകബല ഗദല.
അർക്കബല വിലാലവ ശന്തരാധരാധിയാര ഗമന്തര വൈഡ പ്രൗഢബലവ ശത്തര അർക്കത്തര റിബാലവ ശന്തര അഴകന്തര വൈഡമന സത്തര. പരിശുദ്ധാത്മാവ് ഈ സമയം ഇങ്ങനെ എന്നോട് പറയാൻ പറയുന്നു, യേശുവിന്റെ കാൽവറി ക്രൂശിലെ മരണത്തിനകത്ത് നിന്ന് അവൻ വേദനയോടെ പുറത്തെടുത്ത സഭ എങ്ങനെ ആയിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ദൂതന്മാരല്ല, 24 മൂപ്പന്മാരല്ല, സ്വർഗം മുഴുവനും അല്ല തീരുമാനിക്കുന്നത്. ആര് വേദനയോടെ പ്രസവിച്ചോ അവനാ തീരുമാനിക്കുന്നത് സഭ എന്താകണമെന്ന്. ആരാണോ പ്രസവിച്ചത് അവനാ തീരുമാനിക്കുന്നത് സഭയ്ക്കകത്ത് എന്ത് വെളിപ്പെടണമെന്ന്. ഇന്ന് പകൽ ദൈവാത്മാവ് പറയുന്നു, നിന്റെ പാരമ്പര്യം സഭയ്ക്കകത്ത് കൊണ്ടുവരരുത്, നിന്റെ തഴക്കം സഭയ്ക്കകത്ത് കൊണ്ടുവരരുത്. അത് പണിയാനുള്ള സ്ഥലമല്ല ദൈവത്തിന്റെ സഭ. ദൈവത്തിന്റെ സഭ ക്രിസ്തുവിന്റെ പാരമ്പര്യത്തെ ഉയർത്തുന്നതാ. എടുത്തോട്ടേ പോകാവൂ, ഇത് തിരിച്ചറിഞ്ഞേ പോകാവൂ. രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. പരിശുദ്ധാത്മാവേ, ഇന്ന് ഞങ്ങൾ നിനക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്യുന്നു. ഈ വചനം നിന്റെ കുഞ്ഞുങ്ങൾ വീട്ടിൽ പോയി പിന്നെ വായിക്കട്ടെ. ഞാൻ പറഞ്ഞതിലും ഘനമുള്ളത് ഇന്ന് അവരുടെ ഹൃദയത്തിന്റെ അകത്ത് കത്തിക്കണം. തിരിച്ചറിവ് ചിലർക്ക് കിട്ടട്ടെ കർത്താവേ. ഇവിടെ പണിയുന്നതും ഇവിടെ പ്രവർത്തിക്കുന്നതുമെല്ലാം തീക്കകത്ത് തീർന്നു പോകുന്നതാണെന്നും എന്നാൽ ദൈവം പണിയുന്നത് നിലനിൽക്കുമെന്നുള്ള വെളിപ്പാട് ഇന്ന് ചിലരുടെ ഹൃദയത്തിന്റെ അകത്ത് കൊടുക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാ. സാധാരണ കൃഷിക്കകത്ത് നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല, വളരുമാറാക്കുന്നത് സ്വർഗത്തിലെ ദൈവമാണെങ്കിൽ ഒരു വൃക്ഷത്തെ വളർത്താൻ ദൈവം കാണിക്കുന്ന കൃപ യേശു ക്രിസ്തുവിലൂടെ അവന്റെ അകത്തു നിന്ന് പുറത്തു വന്ന സഭയാകുന്ന ഞാൻ വളർച്ചയ്ക്ക് അവിടുത്തെ കരുണ വ്യാപരിക്കേണ്ടതിനാ ഇന്ന് ഞാൻ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയാ. യേശുവിന്റെ നാമത്തിൽ ജയം ചലിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ജയം ചലിക്കട്ടെ. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കാവോ? ഈ വചനത്തിനകത്ത് മറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഇതുവരെ വെളിപ്പെടാത്ത വെളിപ്പെടുത്തലുണ്ടെങ്കിൽ ഇന്ന് ദൈവം എന്റെ മേലത് കത്തിക്കണം. പ്രാർത്ഥിച്ചേ. യേശുവിന്റെ നാമത്തിൽ ജയം വ്യാപരിക്കുന്നു. എനിക്കറിയത്തില്ല, ഭയങ്കര പവർഫുള്ളായി ഭയങ്കര പ്രവാചക ശൗര്യത്തോടുകൂടി പരിശുദ്ധാത്മാവ് ഇന്ന് സഭയോട് സംസാരിക്കുക. യേശു രക്തത്തിന്റെ ജയം ശക്തി വ്യാപരിക്കുക. എന്റെ നിങ്ങളുടെ പാരമ്പര്യം ഇറക്കാനുള്ള സ്ഥലമല്ല ദൈവസഭ. എന്റെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇറക്കാനുള്ള സ്ഥലമല്ല ദൈവസഭ. ദൈവസഭ ക്രിസ്തുവിന്റെ ആഗ്രഹം ഇറങ്ങുന്ന സ്ഥലമാ. ദൈവസഭ പരിശുദ്ധാത്മാവിന്റെ ആഗ്രഹങ്ങൾ ഇറങ്ങുന്ന സ്ഥലമാ. ദൈവസഭയ്ക്കകത്ത് ദൈവം ആഗ്രഹിക്കുന്നതാ നടക്കുന്നത്. ഇത് പരിശുദ്ധാത്മാവ് കൊണ്ടുപോകുന്ന സഭയാ. യേശുവിന്റെ രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. വിശ്വസിക്കുന്നവർ മാത്രം ശക്തിയോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കട്ടെ.
Praise the Lord. നിങ്ങൾ ചിന്തിച്ചേക്കാ, ഇത് കോട്ടയം ചർച്ചിനെ പറ്റിയാ പാസ്റ്റർ പറയുന്നതെന്നാ. അല്ല, കോട്ടയം ചർച്ചിനെ പറ്റിയല്ല, നിന്നെ പറ്റിയാ കർത്താവ് പറയുന്നത്. സഭ എന്താന്ന് തിരിച്ചറി. നീ ആ സഭ ആറേഴ് കടന്നാക്രമണങ്ങൾ കൊണ്ടോ, ആരെങ്കിലും പഠിപ്പിക്കലുകൾ കൊണ്ടോ, ആറേഴ് ശ്രമം കൊണ്ടോ, ആറേഴ് സ്വാധീനം കൊണ്ടോ വളരുന്നതല്ല നീ. നടുന്നവന് നനയ്ക്കുന്നവന് വേഗമില്ല. നിന്നെ വളരുമാറാക്കുന്നത് സഭയെ നട്ടവനാ. ജയം വ്യാപരിക്കട്ടെ, അഭിഷേകത്തെ ജയം വ്യാപരിക്കട്ടെ, അഭിഷേകത്തെ ജയം വ്യാപരിക്കട്ടെ. വിശ്വസിക്കുന്നവർ തലയെ കൈവച്ച് എടുക്കുക. കോട്ടയം ചർച്ച എന്നുള്ള കൺസെപ്റ്റ് വിടുക. എന്നിട്ട് ഞാൻ സഭ എന്ന കൺസെപ്റ്റിലേക്ക് വാ. നീ വളർന്നത് ആഹാരം കഴിച്ചത് കൊണ്ടാ. നീ വളർന്നുകൊണ്ടിരുന്നത് നീ കഴിച്ചത് അകത്ത് എന്ന് ഡൈജഷൻ നടന്നു, അതിന്റെ ഒരു ഭാഗം അകത്ത് കയറിയിട്ടാ നിന്റെ വളർച്ച നടന്നത്. നീ കഴിച്ച ആഹാരത്തിന്റെ എത്രയോ ശതമാനം നിന്റെ ശരീരത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി എടുത്തെന്ന് നിനക്കറിയത്തില്ല. ചിലത് പുറത്തുപോയി, ചിലത് അകത്ത് സ്റ്റോർ ചെയ്തു. നീ കഴിച്ചത് കൊണ്ടാ നീ വളർന്നത്. പക്ഷെ കർത്താവ് പറയുന്നു, ഇവിടെ അങ്ങനെ അല്ല വളരുന്നത്, എന്റെ കൃപ കൊണ്ടാ നീ വളരുന്നത്, എന്റെ കൃപ കൊണ്ടാ നീ വളരുന്നത്. ആഹാരം കഴിച്ചാൽ നിന്റെ ഭൗതിക ശരീരം വളരും, പക്ഷെ എന്റെ വചനവും എന്റെ കൃപയും കൊണ്ട് ഒരാത്മമനുഷ്യൻ വളരുന്നത്. സ്വർഗീയ പിതാവേ, യേശുവിന്റെ നാമത്തിൽ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. പഴഞ്ചൻ പാരമ്പര്യങ്ങൾ ഈ സഭയ്ക്കകത്ത് തലപൊക്കാൻ അനുവാദമില്ല. യേശുവിന്റെ നാമത്തിൽ ഇന്ന് വന്ന വചനത്തിന്റെ വെളിപ്പാടിൽ പരിശുദ്ധാത്മാവിൽ അതിനെ പൊട്ടിച്ചു കളയുകയാ. യേശുവിന്റെ നാമത്തിൽ പത്രോസിന്റെ യഹൂദ പാരമ്പര്യം സഭയ്ക്കകത്ത് ഉറപ്പിക്കാൻ നോക്കിയപ്പോൾ ഗലാത്യ ലേഖനത്തിൽ പൗലോസ് അതിനെ ഖണ്ഡിച്ചു കളയുന്നെങ്കിൽ ഇന്ന് ഞങ്ങൾ ആത്മാവിൽ പ്രാർത്ഥിക്കുന്നു, ദൈവം ഞങ്ങൾക്ക് തന്ന ചർച്ചിനകത്ത്, ദൈവം ഞങ്ങൾക്ക് തന്ന കൂട്ടായ്മയ്ക്കകത്ത് യേശു ക്രിസ്തുവിൻ്റെതല്ലാത്തതൊന്നും ഇവിടെ വില പോകരുത്. യേശു ക്രിസ്തുവിൽ നിന്നുള്ളതൊന്നും അല്ലാത്തത് ഇവിടെ പണിയാൻ അനുവദിക്കരുത്. ആത്മാവിൽ ഈ സഭ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാ. യേശുവിന്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ. എന്റെ മുമ്പിൽ ഇരിക്കുന്ന ദൈവജനത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർ നിന്റെ സഭയാ. ആ ശരീരങ്ങൾക്ക് നേരെ നോക്കി ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, ആകാത്തതൊന്നും അവരുടെ മേൽ വിളയാൻ അനുവദിക്കരുത്. ആകാത്തതൊന്നും അവരുടെ മേൽ തലപൊക്കാൻ അനുവദിക്കരുത്. ക്രിസ്തു എന്ന അടിസ്ഥാനത്തിന് വിരോധമായ ഒരു പാരമ്പര്യങ്ങളോ ഒരുവിധമായ അനുഭവങ്ങളോ ഒരു ജഡത്തിന്റെ സ്വഭാവങ്ങളോ അവരുടെ അകത്ത് തലപൊങ്ങാൻ അനുവദിക്കരുത്. യേശുവിന്റെ നാമത്തിൽ ക്രിസ്തുവിൽ അടിസ്ഥാനപ്പെട്ട അതിന്റെ മീതെ ക്രിസ്തു ആഗ്രഹിക്കുന്നത് മാത്രം ഇന്ന് വെളിപ്പെടട്ടെ.
Praise the Lord. ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തിരുവെഴുത്തുകളിലൂടെ നിങ്ങളോട് സംസാരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ അസാധാരണമായ സാന്നിധ്യം നിങ്ങളുടെ മേലിറങ്ങിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്ന് തിരുവെഴുത്ത് കേട്ട സകല പ്രിയമുള്ളവരുടെ മേലും പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അയക്കപ്പെട്ടതിനായി സ്തോത്രം ചെയ്യുന്നു. അവരുടെ ആവശ്യങ്ങൾ എന്താണോ അതിൻ്റെ മേതെ കർത്താവിൻ്റെ കൈ ചലിച്ചതിനായി സ്തോത്രം. രോഗങ്ങൾ അഴിഞ്ഞു, പ്രയാസങ്ങൾ അഴിഞ്ഞു, ബുദ്ധിമുട്ടുകൾ മാറി. ഇന്ന് ദൈവം അവർക്കൊരു സ്വാതന്ത്ര്യം കൽപ്പിച്ചതിനായി സ്തോത്രം ചെയ്യുകയാണ്. വിശ്വാസത്താൽ ലോകരാജ്യങ്ങളിലുള്ള എല്ലാ പ്രിയമുള്ളവരെ ഞങ്ങൾ ആത്മാവിൽ ബ്ലസ് ചെയ്യുന്നു. മഹത്വം കർത്താവ് എടുക്കും, പ്രാർത്ഥന കേൾക്കും, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ കൃപ നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധമായി വ്യാപരിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എല്ലാ ഞായറാഴ്ചയും രാവിലെ 9:30 മുതൽ 12:30 വരെ കോട്ടയം വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ ഞങ്ങളുടെ ആരാധന നടക്കുന്നു. നിങ്ങളെ ഞങ്ങൾ ആരാധനയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി കോട്ടയം പട്ടണത്തിൽ നിൽക്കാം, ലോകരാജ്യങ്ങളിൽ നിൽക്കാം. അതിനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സാധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അടുത്ത ആഴ്ച പിന്നെയും കാണാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.